A A P K F K I.
ആംഗ്യങ്ങളും അടയാളങ്ങളും അക്ഷരങ്ങളാക്കുന്നവർ. കേൾവിയുടെ ലോകത്തെപ്പറ്റി ഇവർക്കറിയില്ല. ശബ്ദപ്രപഞ്ചം അന്യമായവരുടെ വേദനകളും യാതനകളും ഇവരിൽ നിന്നും വായിച്ചെടുക്കാം. ബധിര വിദ്യാർത്ഥികൾക്കായുള്ള പ്രത്യേക ക്യാമ്പസിൽ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളുമുണ്ട്.
Payal. Pada payal. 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 Berapa? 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 Tadati. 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 Tadati.
ബധിരതയെ തോൽപ്പിക്കാനുള്ള പ്രത്യേക പരിശീലനം വിദ്യാർത്ഥികൾക്ക് നൽകുന്നുണ്ട്. ആംഗ്യങ്ങൾക്കും താളങ്ങൾക്കുമപ്പുറം ശബ്ദവീചികളുടെയും വാക്കുകളുടെയും യാഥാർത്ഥ്യത്തിലേക്ക് ഈ പിഞ്ചു കുഞ്ഞുങ്ങൾ ആനയിക്കപ്പെടുകയാണ്.
ഞങ്ങളെ സാമ്പത്തികമായിട്ട് ഞങ്ങളെ പരിധിനെ പരിധിനേക്കാളും മുകളിലാണ് ഇവിടുത്തെ പഠിപ്പ്. ഞങ്ങൾ വിചാ ഞാൻ വിചാരിച്ചില്ലേറെ എൻ്റെ കുട്ടീൻ്റെ പഠിപ്പ് ഉഗ്രനായിട്ട് നടക്കുന്നുണ്ട്. ഞങ്ങൾ സഹായങ്ങളൊന്നും രക്ഷിതാക്കളെ സഹായങ്ങളൊന്നും ഇതിന് കിട്ടണില്ല. പുറത്തുനിന്നുള്ള സഹായമാണ് ഇതിന് മെയിൻ ആശ്രയം.
Ma. Baka. Ma. Baka. Ma. Baka. Ma. Baka. Ma. Baka.
ഭക്ഷണവും വസ്ത്രവും താമസവുമെല്ലാം ഇവർക്ക് സൗജന്യമായി ഒരുക്കിയിരിക്കുന്നു. ഈ ജീവിതങ്ങൾക്ക് കരുത്തും കാമ്പുമായി നിൽക്കുന്നത് മഅദിൻ നൽകുന്ന കാരുണ്യത്തിന്റെ കൈനീട്ടമാണ്.
എനിക്ക് നാല് കുട്ടികളുണ്ട് ദഫ്. അതിൽ ലാസ്റ്റ് ചെറിയ കുട്ടിയാണിത്. ഇവിടെ പഠിക്കൽ തുടങ്ങിയതിന് ശേഷം ഇവർക്ക് വലിയ മാറ്റങ്ങൾ എഴുതാനും ഇതിനൊക്കെ നല്ല കഴിവുണ്ട്. ഹോസ്റ്റൽ ഇവിടെ താമസം തന്നെ നല്ല സൗകര്യമാണ്.
മുന്തിരി. ഒത്തിരി. മുന്തിരി. തത്ത. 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 തത്ത.
വൈകല്യങ്ങളെ തോൽപ്പിക്കാൻ പോന്ന ഓജസ്സുണ്ട് ഈ ബാല്യങ്ങളിൽ. അവയെ കണ്ടെത്തുകയും പരിപോഷിപ്പിക്കുകയുമാണ് മഅദിൻ ചെയ്യുന്നത്.
B.